അലർജി ഉള്ളവർക്ക് നരച്ച മുടി കറുപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗമാണ് നീലാംബരി മൈലാഞ്ചി ഉപയോഗിച്ചിട്ടുള്ള natural hair dye എന്ന് പറയുന്നത്. പക്ഷേ ഈ നീലാംബരി മൈലാഞ്ചി വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോഴും ചിലർക്കൊക്കെ അലർജിയുടെ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. ചിലർക്ക് ചൊറിച്ചിൽ, തടിപ്പ്, പുകച്ചിൽ, അതുപോലെ ചിലർക്കാണെങ്കിൽ കുറച്ചുകൂടി ഡേഞ്ചർ ആയിട്ടുള്ള അവസ്ഥയിലേക്കൊക്കെ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും natural hair dye ആണെന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കാൻ വളരെ പേടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഡൈ അടിക്കാണ്ട് നടക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. നിങ്ങൾക്ക് അലർജിയുടെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ ഡൈ ചെയ്യാനും ഒറ്റ യൂസിൽ തന്നെ നരച്ച മുടി കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് കളറിലോട്ട് മാറ്റാനും ഡൈ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. കൂടുതൽ ആളുകളും പറയുന്നത് നീലാംബരിയിലാണ് ബുദ്ധിമുട്ട് കൂടുതലെന്നാണ് പറയുന്നത്. നീലാംബരി അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴാണ് ചൊറിച്ചിലും പുകച്ചിലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലെന്ന് പറയാറുണ്ട്. അപ്പോൾ നീലാംബരി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ അലർജിയുടെ ബുദ്ധിമുട്ടുകൾ സംഭവിക്കാം. കെമിക്കലിൻ്റെ അല്ലാതെയും നമുക്ക് ഈ അലർജിയുടെ പ്രശ്നം വരാറുണ്ട്. അത് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകതയാണ്. ചില പ്ലാന്റിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ തടിച്ചു വരികയും ചൊറിച്ചിലും അങ്ങനെയൊക്കെ വരാറുണ്ടല്ലോ. അതുപോലെ ഒരു പ്രത്യേകതയുള്ളൊരു പ്ലാന്റാണ് ഈ നീലാംബരി എന്ന് പറയുന്നതും. എല്ലാവർക്കും അങ്ങനെ വരാറില്ല, എന്നാൽ ചിലർക്ക് അങ്ങനെ വരാറുമുണ്ട്. അപ്പോൾ ഏത് രീതിയിലുള്ളതായാലും ആ ബുദ്ധിമുട്ടിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ മൈലാഞ്ചിയാണ് നമ്മൾ ആദ്യം ഇടേണ്ടത്. മൈലാഞ്ചി ഇടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടാവണം. ഷാമ്പു വാഷ് ചെയ്യാം. അപ്പോൾ ഈ ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കാൽപ്പ് കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം നമ്മൾ മൈലാഞ്ചി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കാൽപ്പ് വീണ്ടും അവിടുത്തെ സ്കിൻ ഒന്നുകൂടെ ഡ്രൈ ആയിട്ടുണ്ടാവും. അതിലേക്ക് നമ്മൾ നീലാംബരി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ ചൊറിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മൈലാഞ്ചി എടുക്കാം. കട്ടൻ ചായയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മൈലാഞ്ചിയാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഈ മൈലാഞ്ചിയിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് തോന്നാം, വെളിച്ചെണ്ണ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കളറ് കിട്ടുമോ, മൈലാഞ്ചിയുടെ നല്ല കളറ് കിട്ടുമോ എന്നൊക്കെ ഒരു ഡൗട്ട് തോന്നാം. അങ്ങനെയുള്ള ഡൗട്ടൊന്നും വേണ്ട, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളറ് കിട്ടുന്നുണ്ട്. ഇനി കളറ് കുറച്ച് ഡിമ്മായാലും പ്രോബ്ലം ഇല്ല, കാരണം നമുക്കിത് ബ്ലാക്ക് കളറിലോട്ട് മാറ്റിയെടുക്കാനുള്ളതാണ്. ഇനി ഹെന്നയുടെ കൂട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വൈറ്റ് ഹെയർ ആയിട്ടുള്ള മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഹെന്ന കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ വിശദമായിട്ട് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കംപ്ലീറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറാണ് കേട്ടോ വെയിറ്റ് ചെയ്യേണ്ടത്. ഈ സമയം മുടിയിലേക്ക് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ അല്ലെങ്കിൽ ഒരു ഷവർ ക്യാപ്പോ ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് ഒലിച്ചിറങ്ങാതിരിക്കാനും അതുപോലെ കൂടുതൽ കളർ കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഒരു മണിക്കൂറിന് ശേഷം ഹെയർ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് വൈറ്റ് മുടികളെല്ലാം ബ്രൗൺ ഷെയ്ഡിലോട്ടായിട്ട് വന്നിട്ടുണ്ടാകും.
ഇനി നമുക്കിതിലേക്ക് നീലാംബരി എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ മുടിയിലേക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ നീലാംബരി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഇത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ ഇത് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അലർജി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടാവുകയില്ല. ഇനി ഇതിന് പകരമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ചെറിയ പ്രശ്നങ്ങളുള്ളവർക്കാണെങ്കിൽ അലോവേര ജെല്ല് ചേർക്കാതെ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഇത് രണ്ടും കൂടാതെ ഒരു മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ മുട്ടയോ ചേർത്തിട്ടും ഈ നീലാംബരി കൂട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. മുട്ടയുടെ വെള്ളം അല്ലെങ്കിൽ അലോവേര ജെല്ലൊക്കെ നമ്മളിതിലേക്ക് ചേർക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇതിൻ്റെ എഫക്റ്റ് കൂടുതലായിട്ട് ഇറങ്ങാത്തത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാത്തത്. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മുടെ കസ്റ്റമേഴ്സാണ് കേട്ടോ. നമ്മൾ നാച്ചുറൽ ഹെന്ന പൗഡറും നീലാംബരി പൗഡറും സെയിൽ ചെയ്യുന്നുണ്ട്. അത് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സാണ് ഇങ്ങനെയുള്ള ടിപ്സുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മളത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ വർക്കിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾക്കായിട്ടും ഈ ഒരു അറിവ് ഷെയർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ നീലാംബരിയുടെ കൂട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നീലാംബരി ഒരിക്കലും മിക്സ് ചെയ്തതിന് ശേഷം വെച്ചുകൊണ്ടിരിക്കരുത്. മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്യണം. കാരണം ഇതിൻ്റെ പെട്ടെന്നാണ് ഇതിൻ്റെ ആക്ഷൻ സംഭവിക്കുന്നത്. ഇപ്പം തന്നെ കണ്ടോ, പച്ച കളർ പെട്ടെന്ന് ഒരു ഡാർക്ക് കളറിലോട്ടായിട്ട് മാറിയിട്ടുണ്ട്. മുടിയിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ മറക്കാതെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, ഇത് കംപ്ലീറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കവറ് കൊണ്ട് അടച്ചു വയ്ക്കുക. ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഷവർ ക്യാപ്പോ ഉപയോഗിച്ചിട്ട് മുടി കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കളർ കിട്ടില്ല. അതായത് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ അത്രയും നല്ലൊരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കവർ ചെയ്ത് വയ്ക്കുക. ഒരു മണിക്കൂറിന് ശേഷം കഴുകി കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് കാണുന്നത്. കംപ്ലീറ്റ് മുടികളും ബ്ലാക്ക് കളറിലോട്ടായിട്ട് വന്നിട്ടുണ്ട്. മുടി കംപ്ലീറ്റ് ഒരേ കളറിലോട്ടായിട്ട് വന്നിട്ടുണ്ട്. അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റിയുള്ള പൗഡർ എടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. നല്ലൊരു ബ്രാൻഡിൻ്റെ പൗഡർ വാങ്ങിച്ച് ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമ്മൾ സെയിൽ ചെയ്യുന്ന നാച്ചുറൽ പൗഡർ വാങ്ങിക്കാനായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൾ ചെയ്തോ വാട്സപ്പിലൂടെയോ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഐറ്റം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.